പോത്തിനെ വളർത്തുന്നവരെ അവസാനം പോത്താവാതെ നോക്കണം കേട്ടോ. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? പലരും ഞാനിങ്ങനെ വളർത്തുന്ന സമയത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് പോത്ത വളർത്തണമെങ്കിൽ നമ്മൾ പോത്താവണം എന്നുള്ളത്. പിന്നെ കുറെ ഞാൻ ആലോചിച്ചു, ഓ ശരിയാണല്ലോ, പക്ഷെ അങ്ങനെ ആവാതിരിക്കാൻ നമ്മളെങ്ങനെ ചെയ്യാം, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ് കേട്ടോ, 2 പോത്തിനെ വളർത്തിയിട്ട് നമുക്ക് അത്യാവശ്യം ലാഭം കിട്ടിയില്ലേ, അപ്പൊ എന്തുകൊണ്ട് 10 പോത്തിനെ വളർത്തിയാൽ അപ്പൊ നമുക്ക് അധികം ലാഭം കിട്ടും? ശരിയാണ്, ഞാൻ ഒരിക്കൽ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു ശരിയാ, അവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നുകയാണെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല ഇല്ലേ? 2 പോത്തെന്നുള്ള ലാഭത്തെക്കാളും കൂടുതൽ പോത്തിനെ വളർത്തി അതിന് ഇരട്ടി ലാഭം കിട്ടില്ലേ? അതൊരു കാര്യം നോക്കുമ്പോൾ ശരിയാണ്. പക്ഷെ നമ്മൾ അതിന്റെ എന്താ പറയാ, അതിന്റെ ഉള്ളിൽ ചേർന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ 2 പോത്തെന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളാണ് നോക്കാൻ. അപ്പൊ ഇതേപോലെ ഒരു പറമ്പുണ്ടായാൽ മതി ഇല്ലേ? നോക്കിയോ, ഇത്രയും പറമ്പുണ്ടെങ്കിൽ നമുക്ക് 2 പോത്തിനെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പക്ഷെ ആ സ്ഥാനത്ത് ഒരു 10 പോത്തിനെ നമ്മളെങ്ങനെ വളർത്തും? ഇതിന്റെ എത്ര ഇരട്ടി വേണ്ടി വരൂല്ലേ? ഇതിപ്പോ 10 പോത്ത് എന്നൊക്കെ പറയുമ്പോ ഇത് എത്ര മാസം നോക്കാൻ പറ്റും? ഏകദേശം ഒരു മാസം. ഒരു മാസം ഉണ്ടെങ്കിൽ ഇവിടുത്തെ പുല്ലൊക്കെ കഴിഞ്ഞു പോകും. അപ്പൊ നമുക്ക് ഈ 10 പോത്തിനെ കുറഞ്ഞതൊരു 5 മാസമെങ്കിലും നോക്കണ്ടേ? ഒരു 5 മാസം ഇവിടെ അത്രയും പുല്ലുണ്ടാവുമോ? ഉണ്ടാവില്ല. പിന്നെ എന്ത് വേണം, അതിനെ തീറ്റ കൊടുക്കാനുള്ള കയ്യില് നമുക്ക് പുല്ലുണ്ടാവണം. അപ്പൊ അതിന് നമുക്ക് അത്രയും പറമ്പുകൾ കിട്ടണം. അപ്പൊ നമ്മുടെ അടുത്തടുത്തൊക്കെ ഇങ്ങനെ പറമ്പുണ്ടാവുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇത് ഞാൻ പറയാനുള്ള മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ ഒരു കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കമന്റ്, അപ്പൊ ഞാൻ ആ ശരിയാണ്, ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെ. നമുക്ക് എന്താ പറയാ, അത് ശരിയല്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം 2 പോത്തെന്നുള്ള ലാഭം കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ട് 10-ന് വളർത്തിക്കൂടാ അല്ലേ? ന്യായമായിട്ടുള്ള ചോദ്യം തന്നെ. നമുക്ക് അപ്പൊ അതിനെ കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് പോത്തുകൾക്ക് മെയിനായിട്ട് കൊടുക്കാൻ പറ്റുന്നത് പുല്ല്. പുല്ല് നമുക്ക് എത്ര കിട്ടിയാലും കൊടുക്കാം. അത് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് അരിഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒക്കെ കൊടുക്കാം. പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്താവും, ശരിക്കും മറ്റൊരു ചിലർ പറയില്ലേ, നമ്മൾ പോത്തിനെ വളർത്തണമെങ്കിൽ പോത്താവണം, ആ രീതിയിലേക്ക് പോകും ഇല്ലേ? കാരണം നമ്മൾ എന്താ പറയാ, കുറേ സ്ഥലങ്ങൾ പോയി പോയി പോയിട്ട് പുല്ലരിഞ്ഞ് കൊണ്ടുവന്നിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരാൾ അതുപോലെ നോക്കുന്നുണ്ട് കേട്ടോ. ആളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരാളെ നിർത്തിയിട്ട് പുല്ലരിഞ്ഞു കൊണ്ടുവരും, എന്നിട്ട് അതിന് ഉള്ള പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്തും എന്താ പ്രശ്നം, നമ്മുടെ ലാഭം എന്ന് പറയുന്ന ഒരു സംഭവം കുറച്ച് കുറഞ്ഞു കുറഞ്ഞങ്ങ് പോകും. അപ്പൊ നമുക്ക് പുല്ലാണ് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റണത്. അപ്പൊ മറ്റുള്ളവരുടെ ആ ഒരു രീതി ചിലപ്പോൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം സ്റ്റാർട്ടിങ്ങുള്ള ആൾക്കാരല്ലേ, നമുക്കൊരു ആവേശം കൊണ്ട് നമുക്ക് ആവേശം ഇതിനൊന്നും പറ്റില്ല.
അതെ, പറ്റില്ല.
ആവേശമല്ല നമുക്കിതിന് വേണ്ടത്. ഇതിനാദ്യം ഒന്ന് ഇഷ്ടപ്പെടുക, അത് നല്ല രീതിയിൽ എങ്ങനെ കൊണ്ടുപോകുന്ന സ്വയമായിട്ട് പഠിക്കുക.
അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുക.
എന്നിട്ട് അതിനുശേഷം നമുക്ക് 1 നിന്ന് 5 ആക്കാം, 5 നിന്ന് 10 ആക്കാം, എത്ര വേണമെങ്കിലും പോവാം. നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. കാരണം ഒന്നിന് ഒരെണ്ണത്തിന് ഇന്ന സംഭവങ്ങൾ കൊടുത്തു, ഇത്രയായി ചിലവ്, അപ്പൊ ഏകദേശം ഒരു കാൽക്കുലേഷൻ നമുക്കുണ്ടാവും. അപ്പൊ അതിന് വെച്ചിട്ട് നമുക്ക് എണ്ണ അങ്ങനെ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. 10ലേക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഹാർഡ് വർക്കായിട്ട്
മറ്റുള്ള പണികൾ നമുക്കിതിൽ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല.
കഴിയില്ല. അപ്പൊ ഇത് മാത്രമായിട്ടൊരു ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ താല്പര്യമില്ല.
അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വരുമാനമില്ല. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും. പിന്നെ ഇവർക്ക് തീറ്റ ശരിക്കും ഫുള്ളായിട്ട് കിട്ടാണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും.
പിന്നെ ഇനിയിപ്പോ ക്യാഷ് ഉള്ളവരാണെങ്കിലും നമ്മൾ പൈസ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പോകുമ്പോ നമുക്കതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ, അപ്പോഴും നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല.
താല്പര്യം ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ പോത്ത് വളർത്തലെന്ന് പറയുമ്പോ എണ്ണം കൂട്ടിയിട്ട് അങ്ങനെ നോക്കരുത്. നമ്മളെ വീട്ടിലിപ്പോ ഒരാളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കെട്ടുക, വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ കൊടുക്കുക, അങ്ങനെ നോക്കിയിട്ട് ഇതേപോലെ പറമ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മേയിച്ചെടുക്കുക.
ചെയ്യാന്ന് മാത്രം.
അപ്പൊ അങ്ങനെ വെച്ചിട്ട് അതിന്ന് ചെറുതായിട്ട് കിട്ടുന്ന ഒരു ലാഭം അത് തന്നെയാണ് വലിയൊരു ലാഭമായിട്ട്
അതെ, അതാണ് ആ ഒരു ലാഭമാണ് ശരിക്കുള്ള ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റൂ കേട്ടോ.
അപ്പൊ പോത്ത് വളർത്തുന്നവരെ എല്ലാവരും ശ്രദ്ധിക്കുമ്പോൾ ആദ്യമായിട്ട് ഇതിലേക്ക് വരുന്നവരാണെങ്കിൽ
തുടക്കം ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങിയാൽ മതി.
തുടങ്ങിയാൽ മതി.
എന്നിട്ട് അത് മനസ്സിലാക്കി അതിനിഷ്ടപ്പെട്ട് എന്താ ഞാൻ നേരത്തെ പറഞ്ഞ അതേ തന്നെ നമ്മുടേതായ രീതിയിലുള്ള ഒരു ലാഭത്തിന്റെ ഒരു കണക്ക് നമുക്ക് കിട്ടും ഇല്ലേ?
അതെ, അതാണ് അതിന്റെ കറക്റ്റ്.
മറ്റുള്ളവരുടെ കണക്കൊന്നും നോക്കണ്ട, നമ്മുടെ കണക്ക് മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ എണ്ണം കൂട്ടുക, കൂടുതലാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, സ്റ്റാർട്ടിങ് തന്നെ ഈ കുറെ നമുക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഈ നമുക്ക് ഇഷ്ടമില്ലായ്മ വരുമല്ലോ. അന്നേരം സമയത്ത് നമ്മൾ കൊടുക്കുമ്പോഴല്ലോ നമ്മൾ മേടിച്ച പൈസ പോലും കിട്ടില്ല.
അങ്ങനെ ഇതിലെ ഏറ്റവും വലിയൊരു വിഷയം അതാണ്.
അങ്ങനെ വലിയൊരു കാര്യം ഉണ്ട് കേട്ടോ അതില്.
നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കണം തോന്നി ഈ മൃഗങ്ങളെ ഒഴിവാക്കുമ്പോൾ എത്ര പൈസ ഉള്ളൊരു മൃഗമാണെങ്കിലും നമ്മൾ പറഞ്ഞ കാശ് അല്ലെങ്കിൽ നമ്മളുടെ മേടിച്ച പൈസന്റെ പകുതി പോലും ചിലപ്പോൾ കിട്ടണമെന്നില്ല.
അതെ,
അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ തുടക്കക്കാരാകുമ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം മേടിച്ച് പഠിച്ച് പിന്നെ രണ്ടെണ്ണം മേടിച്ച് പിന്നെ മൂന്നെണ്ണം വേണമെന്ന് ചിന്തിക്കാനുള്ള നമുക്കൊരു ഇത് മനസ്സിലായി കഴിയും. തുടക്കം ഒന്നും അറിയാണ്ട് നമ്മളൊരു 10 പോത്തിനെ മേടിച്ച് കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കാര്യം ബുദ്ധിമുട്ടായി മാറും
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, നമ്മൾ എന്ത് സംഭവം ചെയ്യണമെങ്കിലും സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒന്നിൽ നിന്ന് തുടങ്ങുക എന്നുള്ളത്.
എന്ന് പറയണത്.
അതിന് നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും, ഇഷ്ടം മനസ്സിലാക്കാൻ പറ്റും, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
ലാഭം മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ കഴിയുമ്പോൾ ചെലവ് മനസ്സിലാക്കുക, പിന്നെ എന്താ പറയുക, സൗകര്യങ്ങള്, ഇതിനെക്കുറിച്ചെല്ലാം നമുക്കൊരു ധാരണ ഉണ്ടാവും ഒരെണ്ണം മേടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത് പറ്റുമോ എന്നുള്ളത്.
പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പൊ 5 മാസം പോത്തിനെ നോക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മാസം ഏറ്റവും കുറവ് നോക്കേണ്ട ഒരു സമയമാണ്.
അപ്പൊ ഏറ്റവും കുറവുള്ള ഒരു സമയമാണ് കേട്ടോ 5 മാസം എന്നുള്ളത്.
കുറവ് 5 മാസം. ഇപ്പൊ നമ്മള്
5 മാസം നമുക്ക് എന്താണ് ഫിക്സ്ഡ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല,
നമ്മുടെ പോത്തിന്റെ നല്ലൊരു വളർച്ചയുണ്ടെങ്കിൽ ആള് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും.
വളർച്ച ആവണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഏറ്റവും കുറവ് എന്ന് വെച്ചാൽ നമ്മൾ മേടിക്കുന്ന പോത്തിന്റെ സൈസ് പോലെ ഇരിക്കും. ഈ 5 മാസം നോക്കിയാൽ മതിയോ പോരായ്മയാണോ എന്ന് തീരുമാനിക്കുന്നത് അപ്പോഴായിരിക്കും.
ഇന്ന് പിന്നെ 5 മാസം മാത്രം നോക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഇല്ല.
അത് പറയാൻ പറ്റില്ല.
നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ ഇതൊക്കെ അനുസരിച്ച് അതിന്റെ സൈസൊക്കെ വന്നിട്ട് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് മുന്നേ അങ്ങ് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല.
കൊടുക്കാം, കുഴപ്പമില്ല.
പിന്നെ 5 മാസം എന്ന് പറയുമ്പോൾ ഒരു മാക്സിമം നമ്മുടെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, 5 മാസം അവർ എത്ര എത്തുള്ളൂ അങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ.
ആ
അതുകൊണ്ടാണ് ഞാൻ 5 മാസം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ പുല്ല് നമുക്ക് കുറയുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, കൈത്തീറ്റ കൂട്ടി കൊടുക്കണം.
കൂട്ടിക്കൊടുക്കേണ്ടി വരും. ഈ കൈത്തീറ്റ കൂട്ടിക്കൊടുത്തോണ്ട് നമുക്കൊരു ലാഭമില്ല.
അതായത് പുല്ലിന്റെ ലഭ്യത കുറഞ്ഞ കൈത്തീറ്റ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇപ്പൊ നമ്മള് ചിലതൊക്കെ ഒരു കിലോന് 27 രൂപ, മിക്സഡ് ബ്രാൻഡഡ് അതിനൊക്കെ 27 രൂപയുള്ളൂ.
ആ അതൊക്കെ നല്ല
പക്ഷെ ബാക്കിയുള്ള സംഭവങ്ങൾക്ക് കുറച്ചുണ്ട്.
അല്ല 27 രൂപയാണെങ്കിൽ ഇപ്പൊ 2 പോത്തിന് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ലാഭം ഉണ്ടല്ലോ.
10-നാകുമ്പോ
ഇപ്പൊ നമ്മള് പോത്തിന് മേടിച്ചിട്ടുള്ള വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ പോത്തിന് വിറ്റതിന്റെ വിശേഷങ്ങളില് ക്ലൈമാക്സ് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എത്ര രൂപ കിട്ടിയെന്ന് നമ്മുടെ ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ കിട്ടി എന്നുള്ളത് പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയാം കേട്ടോ.
അപ്പൊ പിന്നെ
പിന്നെ അതിലൊരു കമന്റ് വന്നതാ, ഇത്ര എത്ര 98 രൂപയോ?
98 കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് പറയും. 98 ഒന്നും കിട്ടും നമുക്ക് കിട്ടാൻ വഴിയില്ല.
നമുക്ക് 98 കിട്ടിയില്ല കേട്ടോ.
പിന്നെ വേറെ നമ്മൾ പറഞ്ഞത് അവസാനിപ്പിച്ചിട്ടില്ല. അതാണെങ്കിൽ 2 പോത്തിനെ വിറ്റിട്ട് ഇത്രയും ലാഭം കിട്ടണമെങ്കിൽ 10 പോത്തിനെ വളർത്തി കഴിഞ്ഞാൽ നമുക്കിത് പണിയൊക്കെ എടുക്കാൻ പറ്റുമെന്നൊക്കെയാണ് ചോദിക്കുന്ന ആളുകൾ. പക്ഷെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും വലിയൊരു മിസ്സിങ് എന്താന്ന് പറഞ്ഞാൽ പ്രശ്നം
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോത്ത് വളർത്തലേക്ക് മാത്രമായിട്ട് ഇങ്ങ് നിൽക്കരുത്. കാരണം അങ്ങനെ വെക്കുമ്പോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഇപ്പൊ ചിലർക്ക് പറയില്ലേ, ചിലര് നല്ല സത്യമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഇപ്പൊ പശു ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഡെയിലി പാല് നമുക്ക് കിട്ടുമെന്ന് പറയാം. അപ്പൊ എന്താ നമുക്ക് ലാഭമില്ലെങ്കിൽ അതിന്റെ കൈത്തീറ്റ കൊടുക്കാനുള്ള പൈസ ഇങ്ങ് ഓൾറെഡി നമുക്ക് കിട്ടി.
കാശ് കിട്ടുന്നു പറയാം,
പക്ഷെ പോത്തിന് എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി വരുമാനമുണ്ടോ? ഇല്ല.
ഒന്നുമില്ല.
ഡെയിലി നമ്മൾ വേണം കൊടുക്കാൻ. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് കൊടുത്താൽ മാത്രമാണ് അതിന് കൊടുക്കുന്ന സമയത്ത് അതിന്റെ ലാഭമായിട്ട് നമുക്ക് മിച്ചമായിട്ട് കയ്യിൽ കിട്ടത്തുള്ളൂ.
ആ സമയത്ത് അത് ലാഭമായിട്ട് കിട്ടുന്ന നമുക്കത് അത്ര ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അതായിട്ട് ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന അതുപോലെ ഇരിക്കും നമ്മുടെ ലാഭം കിട്ടുന്നുണ്ടാവുക കേട്ടോ.
അപ്പോഴത്തെ വലിപ്പത്തിനനുസരിച്ചിട്ട് നല്ല സമയം പോലെയാണെങ്കിൽ
അപ്പൊ നമ്മുടെ കയ്യിൽ ഡെയിലി കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അപ്പൊ ഈ 10 പോത്തുകളെ ഇങ്ങനെ വളർത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മൾ അതിന്റെ പിന്നാലെ നടക്കും വേണം. പിന്നെ രണ്ടാമത്തത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും വേണം.
പൈസ വേണം.
ഇത്രയും നോക്കാനുള്ള പൈസ ഉണ്ടാവണം. പിന്നെ നമുക്ക് വേറെ ജോലിയൊന്നും പോവാനും പറ്റില്ല. 10 എണ്ണത്തിന് ഉറപ്പാണ്.
പോവാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം 2 പോത്തുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഒരു അവസ്ഥ നമ്മൾ പറയാം. കാരണം ഈ അനുഭവങ്ങള് നമ്മുടെ ഒരു അനുഭവം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ അതൊരു ദോഷമാവാൻ പാടില്ല എന്നുള്ള ഒരു ഇത് ഉണ്ടല്ലോ നമുക്ക്.
അതിപ്പോ നമ്മള് വേറൊരാളുടെ കയ്യിൽ 10 പോത്തുണ്ട്, അയാൾക്കോ ഇത്ര ലാഭം കാര്യങ്ങളൊക്കെ കിട്ടുമ്പോ നന്നായി സെയിൽ നടക്കുമ്പോ നമുക്ക് അത് നോക്കിയിട്ടൊന്നും നടക്കാൻ പറ്റില്ല.
കാര്യമില്ല
നമ്മൾ ചെയ്തിട്ട് നമ്മുടെ അനുഭവമാണ് ഏറ്റവും വലിയൊരു അറിവ് എന്ന് പറയുന്നത് കേട്ടോ.
അറിവ് എന്ന് പറയണത്
ബാക്കിയുള്ളവരുടെ അനുഭവം നമുക്കിങ്ങനെ നോക്കി കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തോന്നും.
തോന്നും.
പക്ഷെ നമ്മൾ അത് ചെയ്ത് അത് മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്കതിന്റെ
നമ്മുടെ അനുഭവങ്ങള് നമുക്ക് മനസ്സിലാവുമ്പോഴാണ് അതിൽ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റും.
നഷ്ടമാണ്. അത് നമുക്ക് മാത്രമേ, അത് നമ്മൾ ചെയ്ത് മനസ്സിലാക്കണം. ഇപ്പൊ 2 പോത്തെന്ന് പറയുമ്പോ രാവിലെ കൊണ്ടുവരുന്നു, കെട്ടണു, ഉച്ചയാകുമ്പോ വെള്ളത്തിൽ ഇറക്കണു, കേറ്റണു, 4 മണിക്ക് വീട്ടു, റിപ്പീറ്റ് 6 മണിക്ക് വീണ്ടും വീട്ടിൽ കൊണ്ടുപോകണം.
അത് വീട്ടിലൊരാളുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് 2 പോത്ത്. അത് 10 പോത്താണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് എളുപ്പമായിരിക്കില്ലേ,
അതെ, 10 പോത്തെന്ന് പറയുമ്പോ നമുക്ക് അങ്ങനെയല്ല. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പൊ സ്റ്റാർട്ടിങ്, അതായത് തുടക്കം തന്നെ നമ്മൾ ഈ ലാഭത്തെ കുറിച്ച് ചിന്തിച്ചിട്ട് വേഗം അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോ ഈ 10 എണ്ണത്തെ മേടിച്ചിട്ടുണ്ടല്ലോ, ശരിക്കും ഇഷ്ടമല്ല ഉണ്ടാവുക. ശരിക്കും നമുക്ക് മടുപ്പായിരിക്കും ചിലപ്പോ വരിക ആദ്യം.
നമുക്കത് മട്ടി പോകും.
അപ്പൊ ഈ ഒരു കമന്റ് പറഞ്ഞ ആൾക്ക് ഈ ഒരു വീഡിയോ കണ്ട ഏകദേശം ഒരു ധാരണ കിട്ടുമെന്ന് മനസ്സിലാക്കുന്നു കേട്ടോ. ഇപ്പൊ ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, ഇനി കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് നിങ്ങളും കൂടി കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.